Boche Gold and Diamonds. Buy now, pay later.
Palakkad Thrithala കണ്ണന്നൂരിൽ പമ്പ് ഹൗസിലെ മോട്ടറിനുള്ളിൽ നിന്നും എല്ലു കഷ്ണങ്ങൾ കണ്ടെത്തി. വെള്ളത്തിന്റെ അളവിൽ വലിയ കുറവ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എല്ലു കഷ്ണങ്ങൾ കണ്ടെത്തിയത്. ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലെ തൃത്താല കണ്ണന്നൂർ പമ്പ് ഹൗസിലെ മോട്ടറിനുള്ളിലാണ് എല്ലു കഷ്ണങ്ങൾ. വി കെ കടവ് പാടശേഖരത്തിലേക്ക് ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിനുള്ളിലാണ് കഷ്ണങ്ങൾ കുടുങ്ങിയത്. കഴിഞ്ഞ ഒരു മാസമായി പാടശേഖരത്തിലേക്ക് ലഭിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതോടെ നടത്തിയ പരിശോധനയിലാണ് എല്ലു കഷ്ണങ്ങൾ കണ്ടെത്തിയത്. ഇലക്ട്രിക് വിഭാഗം മെയിന്റനൻസ് ജീവനക്കാർ പമ്പ് അഴിച്ച് പരിശോധിക്കുകയായിരുന്നു. മോട്ടറിനുള്ളിൽ ഏഴ് എല്ലു കഷ്ണങ്ങളാണ് കുടുങ്ങിക്കിടന്നിരുന്നത്. പ്രാഥമിക പരിശോധനയിൽ ഇവ കന്നുകാലികളുടേതാണെന്നാണ് സൂചന. ഭാരതപ്പുഴയിലേക്ക് വ്യാപകമായി അറവു മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നതാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴയിൽ പുഴയിലെ ജലനിരപ്പ് ഉയർന്ന സമയത്ത് നിരവധി കന്നുകാലികൾ ചത്തുപൊങ്ങിയിരുന്നു. വെള്ളിയാങ്കല്ല് ശുദ്ധജല സംഭരണിയിൽ കന്നുകാലികൾ ചത്തുപൊങ്ങിയതും ആശങ്കയായിരുന്നു. പുഴയിലേക്ക് അറവു മാലിന്യങ്ങൾ തള്ളുന്ന കേന്ദ്രങ്ങളെ കണ്ടെത്തണമെന്നും അവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.